Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് നിയമനം. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. എസ് ടി എല്ലിന്റെ പ്രൊജക്ട് ഇംപ്ലിമെന്റേഷൻ യൂണിറ്റിലേക്കാണ് അസിസ്റ്റന്റിനെ ആവശ്യമുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് കേരള സർക്കാർ സി എം ഡി വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്നത് ജൂലൈ മുപ്പത്തൊന്നാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റ്, ആകെ രണ്ട് ഒഴിവുകളാണ് നിലവിലുള്ളത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് M S C Jio science അല്ലെങ്കിൽ ജിയോളജി എന്നിവയിൽ ഒന്നാം ക്ലാസ്സോടെ എം എസ് സി അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ സിവിൽ ബി ഇ യോഗ്യതകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളതായിരിക്കണം. ജി ഐ എസ് സോഫ്റ്റ്വെയർ ഹാൻഡ്ലിംഗിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഈ ഒരു ജോബിലേക്കായി തിരഞ്ഞെടുക്കുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം എന്നത് പ്രതിമാസം ഇരുപത്തൊന്നായിരത്തി നൂറ്റി എഴുപത്തഞ്ച് രൂപ ശമ്പള ഇനത്തിൽ അനുവദിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ കേരള സർക്കാർ Centre for Management Development website സന്ദർശിക്കുക, സി എം ഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെന്റ് പേജിൽ നിന്ന് സ്മാർട്ട് സിറ്റി നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുക്കുക. വിശദമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നിരിക്കുന്ന അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇതിന്റെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നോട്ടിഫിക്കേഷൻ കറക്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഡയറക്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Okay, thank.